അല്ല, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ഇജ്ജൊരു മുതൽ തന്നെയല്ലേ.
എന്നാലും എനിക്ക് സമ്മതിച്ചു തരാൻ എന്തോ ഒരു മടിയാണ്. ആ നോക്കാം, ഞാനിന്ന് ഇമ്മാക്ക് വിളിച്ചാട്ടോ, അല്ലെങ്കിൽ ഉമ്മ വേഗം വണ്ടി വരും. ഇന്നപ്പം അങ്ങനെ കണ്ടു പോയതല്ലേ, ഞാനൊന്ന് വിളിച്ചേട്ടോ. അല്ല, എന്റെ കുട്ടിക്ക് പോകാനുള്ള ബോധ്യമൊന്നുമില്ലേ? വിളിച്ചോക്കട്ടെ അമ്മാക്ക്, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യാം. ഹലോ അമ്മ, പിന്നെ ഇച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങളാക്കം പോലെ വന്നാ മതി. എന്ത്
അവിടെ വന്നിട്ട് പറയാ.
വരും? ഞാൻ വരുന്നില്ലേ?
വണ്ടിയിലാണേ. ഹലോ.
ആ ആയിക്കോട്ടെ, ഞാൻ അവിടെ വന്നിട്ടൊക്കെ പറയിച്ചപ്പോൾ വെക്കുക എത്താണാവോ.
അപ്പൊ എന്നാൽ കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് പോവാ അല്ലേ?
ഒന്ന് പോടാ. ഒരു കല്യാണം കാണാൻ വെച്ചപ്പോടെ അവസ്ഥ. എവിടുക്കാ പോണൊക്കെ ഇവിടെ മണ്ടിന്റെ ആ ബേക്കറിയില്ല സാധനങ്ങളൊക്കെ എടുത്തോളി. ആ ഈ എടുത്തോളാ മോളത്താ, ആ ബേക്കുന്ന സാധനങ്ങൾ എടുത്തോളി. അത്താ ഡിക്കുന്നാണ് ആക്കെ എടുത്തോളിട്ടോ.
ആ ഞാൻ എടുത്തോളാം. ഒക്കെ എടുക്ക് തന്നെയാണ്.
ആ എല്ലാ സാധനവും എടുത്തോളി.
ആ ഞാൻ എടുത്തോളാം.
ആ ഞാൻ വെറുംചോറ് എടുത്തന്നേ.
ഇജ്ജ് എടുത്തുക്കണില്ലേ?
പിന്നെ കാണുമ്പോഴാണ് ഇടങ്ങേറ്. ഇനിയിപ്പൊ ഇവിടുത്തെ അവസ്ഥ എത്താണാവോ? ആരും ബെല്ലടിച്ച്?
അല്ല, ഓലൊക്കെ വന്നോർക്കിയ.
ഞാനല്ലേ ഇപ്പൊ ഉമ്മാക്ക് വിളിച്ചത്, ഊരിപ്പ എങ്ങനെയാവോ? ആ ഒക്കെ എടുത്തില്ലേ കുഞ്ഞോളെ? മോളോ ആ ചോറുണ്ട് അത് കൊടുത്ത ബേക്കുന്ന്. എവിടെയാണ് ഇവള്? ഞാൻ നോക്കട്ടെ കേട്ടോ, ഇരുന്നോ. തത്താ ഇവള് പാലുറക്കാത്തത്? ഇപ്പൊ ഒരു 5 മിനിറ്റ് മുന്നല്ലേ ഇപ്പൊ ഇവള് വിളിച്ചീൻ്റെത്. അപ്പൊ ഓള് ഉറങ്ങിയോ? ഇതിപ്പോ ആരാ റബ്ബേ ഈ നേരത്ത്?
ചോനെ, ഇമ്മയൊക്കെയാണല്ലോ. ഇവരിപ്പോ എങ്ങോട്ടെന്നെ വന്നിക്കണത്?
എത്തമ്മ വാല തുറന്നിട്ടില്ലേ?
വാൽ തുറക്കട്ടെ കുഞ്ഞോളെ ഓള്.
ഇമ്മേ, എന്താ കാട്ടാ?
അതാ ഉമ്മ ഫോൺ കട്ടാക്കിയത്. നോക്കാനെ ഡ്രസ്സൊക്കെ ഇട്ടാ അടുക്കള ഭാഗത്ത് കൂടെ ഇറങ്ങിക്കോ, വാ.
ആ, നടക്ക് നടക്ക്. ആ ആ.
ഇമ്മ സാമ്പാറോടെ വെച്ചക്കണേ.
പൊന്നാര മാളു ആ ഡിക്ക് തന്നെയാണ്.
കടക്കേക്കാരേ.
നോക്കാം, ഒക്കെ എടുത്തില്ലേ? ഫോണൊക്കെ എടുത്തോ? പേഴ്സ് ഒക്കെ എടുത്തിട്ടില്ലേ? എന്നാ വാ. നോക്കാം, ഇവിടെ റബ്ബർ വന്നോ. ഞാൻ വാതിൽ തുറക്കുമ്പോ ഇതാണ് പോയിക്കട്ടോ. എന്തിനാ പോലും ഇങ്ങോട്ടെന്ന് വന്നത് റബ്ബേ? ഇജ്ജ് എല്ലാ സാധനം എടുത്തില്ലേ? ഒന്നോടില്ലല്ലോ. ആയിക്കോട്ടെ. റബ്ബേ. ബെല്ലടിച്ചിട്ടെ. ഓ ഇമ്മ, എത്താ റുക്കിയാച്ചി വായ തുറക്കാത്ത? എപ്പ വന്ന് ബെല്ലടിച്ചു തുടങ്ങിക്കണേ? നിങ്ങളോ? അപ്പൊ എന്തേ കല്യാണം? എന്റെ തലവേദന എപ്പോഴും മാറിയിട്ടില്ലേ?
അല്ല, കല്യാണം എത്ര പോണ്ട് കഴിഞ്ഞമ്മ?
കല്യാണത്തിന്റെ വർത്താനൊന്നും പറയണ്ട മോളെ, അതൊക്കെ പറയാതൊക്കെ നല്ല നൗത്തുക്ക് നടക്ക്, പറഞ്ഞുതരാം.
അപ്പൊ എന്തേ?
അന്തമ്മ, ഞാനവിടെ കടക്കേനി. ഞാൻ അങ്ങോട്ട് വെറുതെ പറഞ്ഞതാ, നിങ്ങൾ ഇന്റെ കാര്യം ആലോചിച്ച് വരുവാവോന്ന്. എന്തമ്മാ നേരത്തെ പോന്ന്?
പൊന്നാറുക്കിയ, അതൊക്കെ പറയണെങ്കി കൊറേ പറയാണ്ട്. ഞാൻ ഇരിക്കട്ടെ ആദ്യം. ജൗത്ത് കടന്ന തത്തപ്പജി പുറത്തേക്ക് ഇങ്ങ നോക്കണ്.
അല്ല, ഇവലക്കൂടെ
മാളൊക്കെ വരുന്നുണ്ട്.
കണ്ണീരോടൊക്കെ ഞാൻ പീ വരുന്നത്. എന്നാ പോരെ. ആ എന്തമ്മ, കല്യാണം കൂടിയില്ലേ?
മാളോത്തോടെ.
അതാ മാള് വരുന്നുണ്ട്. ചോറായ ചോറ് മുഴുവനും ബാക്കിയാക്ക. ഇങ്ങോട്ട് നമ്മൾ കൊണ്ടുവരണ്ടേ, ബജ്ജാക്കണ്ടേ?
അപ്പൊ എന്താ ഇത്ര ചോറൊക്കെ ബാക്കിയത്? ആരും വന്നിട്ടില്ലേ?
എന്താ ഇപ്പൊ ഉണ്ടായത് വെച്ചാലേ അതൊക്കെ എന്നോട് പറയാം. ഏതായാലും ഞമ്മക്ക് 4 ദിവസത്തിനുള്ള ചോറായി.
അതാരാ റബ്ബേ, ഞമ്മ പെരന്റെ അവിടെ നിന്നാ മണ്ടണത്? എന്നെ റുക്കിയ വെറുതെ അല്ലേ വരാതെ നിക്കണേ. അതാ ചങ്ങായി അല്ലേ? ആണല്ലോ, വെറുതെ അല്ലേ ഇവള് വരാതെ നിക്കണില്ലേ? കാട്ടി കൊടുക്കാൻ ഞാൻ നോക്ക്. വെറുതെ അല്ല ഓളെ ഈ പരിപാടി മണ്ടിയത്. ഇവിടുന്ന് എല്ലാവരും പിന്നെ എടുക്കാം. ഉമ്മ, ഈ എവിടെ റുക്കിയ? അല്ല, ആരപ്പ ഞമ്മ ഏറമ്പുറത്തോടെ പോയത്? ആരപ്പ ഇവിടുന്ന് വണ്ടിയേ? ഇവിടുന്ന് ആരും പോയിട്ടൊന്നുമില്ല. എത്തീ മാളത്തെ പറയണത്? ആമാ, ഞാൻ അതാണ് വരുമ്പോ നമ്മളെ ഏറാമ്പുറത്തോടെ ഒരാളെ മണ്ടിട്ട് ഞാൻ കണ്ടു.
അല്ലെന്റെ മോളോ, എത്തപ്പ ജീ പറയണത്?
ഈ മരിച്ചിപ്പോ നോണ പറയേണ്ട ആവശ്യമില്ല. ആകെ ഒരു ഇത്തിരി ഉള്ളൂ നമ്മളീ ഏറാൻ ഭാഗം. ആ ഭാഗത്തോട് ഇങ്ങനെ പോയി അതിലോട്ട് പോണ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അത് നമ്മളെ പെരുന്നാണ് ആ പോയിക്കണത്, അല്ലാതെ വേറൊരു പെരപ്പ് ഇവിടെ ഇല്ലല്ലോ. ഈ ഭാഗത്ത് പിന്നീട് അപ്പുറത്തോട്ടാണ്. നമ്മളെ ഈ മരത്ത് കൂടെ അടിയിൽ കൂടെ. അതാരാ റുക്കിയ? വന്നപ്പോ തുടങ്ങിയമ്മ എന്റെ മേത്ത് കിടല്. ഞാൻ അവിടെ തല വേദനിച്ചിട്ട് കടക്കേനു. ആരിറങ്ങി മണ്ടണപ്പോ മാളത്തങ്ങൾ കണ്ടത്? ഞാനിപ്പോ എന്തിനാ നോണാണ് റുക്കിയ? ഞാൻ എന്റെ കണ്ണോട് കണ്ടതാണമ്മ. ആ വച്ചക്കൂടെ എത്ര ആള് പോകും? പൊന്നാ റുക്കിയ, എനിക്കിപ്പോ നോണ പറയേണ്ട ആവശ്യമില്ല. സത്യമായിട്ട് ഞാൻ കണ്ടതാണ്.
വളത്തങ്ങൾ ഞമ്മളിവിടുന്ന് പോണ കണ്ടു എന്നാ പറയണേ?
ആ കുഞ്ഞോളെ ഞാൻ കണ്ടതാണ്. നമ്മൾ ഈ ബൈക്ക് കൂടെ ഇറങ്ങി പോണ ഞാൻ കണ്ടതാ. ഇച്ചിപ്പോ ഇന്നിപ്പോ നോണ പറയേണ്ട ആവശ്യം? എന്തൊക്കെ മാളത്തെ നിങ്ങൾ പറഞ്ഞത്? വെറുതെ അല്ല രാവിലെ ഞങ്ങളപ്പോ കല്യാണത്തിന് പോരുന്നില്ല എന്ന് പറഞ്ഞ നാടകം കളിച്ചത്.
എല്ലാ എത്താ ഇവിടെ വന്ന് കയറിയപ്പോൾ തുടങ്ങി ഒച്ചും പുളിയും.
ഇപ്പഴല്ലേ മനസ്സിലായത്. പൊന്നാര മുസ്തഫ, ഇങ്ങോട്ട് നോക്കാജ്. ഇവിടെ ഇറങ്ങി മണ്ടണതിപ്പോ മാള് കണ്ട പോലെ. അങ്ങോട്ട് നോക്കി മുസ്തഫാക്ക, വെറുതെ പറയണോക്കിപ്പോ മാളോത്തിനെ പറ്റി. ഇവിടുന്ന് ഇറങ്ങിപ്പോയത് കണ്ട പോലെ. പടച്ചോനാണ് സത്യമ്മ. ഞാനാണ് വന്നപ്പോ നമ്മൾ ഇടവ ജാഗ എത്ര ഉള്ളൂ. അതിൽ നടന്നു വരികയാണെങ്കിൽ നമ്മളെ പെരികൂടെ തന്നെയല്ലേ പോകാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇച്ചിപ്പോ നോണ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളെല്ലാരും മുന്നിക്കാണ് പോയി, ഞാനാണ് ഏറ്റവും ബാക്കിലുണ്ടായതപ്പോ.
അല്ല, എന്താ മാളോജി പറയണത്? വന്ന് കേറിയപ്പോൾ തുടങ്ങി നിങ്ങളിവിടെ. അല്ല റുക്കിയ, മാളു പറയണത് ശരി തന്നെയാണോ?
ഓ, ഞാൻ നിങ്ങൾ കണ്ടില്ല, വായ തുറക്കാൻ വെച്ചത് കടക്കേനു.
സത്യമായിട്ടും ഞാൻ നിങ്ങളെല്ലാവരും മുന്നിൽ കൂടെ പോന്നില്ലേ? നിങ്ങളിപ്പോ ലാസ്റ്റല്ലേ പോകുന്നത്? അതിന്റെ ബാക്കിലാണ് ഞാൻ പോകുന്നത്. നിങ്ങൾ വരുന്നതിന്റെ മുന്നിലായിട്ട്. ഇതൊക്കെ റബ്ബേ ഞാൻ പറയുന്നത്. ഞാനങ്ങോട്ട് പോന്നപ്പോ സത്യമായിട്ട് മുസ്തഫാക്ക നമ്മളെ ഇടവെച്ചുണ്ടല്ലോ, ആകെ ഒരു ഇടവെച്ചുള്ളൂ. പിന്നെ അങ്ങോട്ട് പോണാല് ഡബർ തോട്ടാണ്. ആയിക്കോട്ടെ ഒരു ചങ്ങായി മണ്ടോട് ഞാൻ കണ്ടു. അത് നമ്മളെ പെരുന്നല്ലാതെ വേറെ എവിടേക്കെങ്കിലും പോകുമോ? വേറെ പെര നമ്മളവിടെ ഉണ്ടോ? ഇവളതാ പറയണില്ലാന്ന്. വല്ലാത്തൊരു കട്ടക്കാരാണിപ്പത്. എന്താ മോളത്തെ ഞങ്ങൾക്ക് തോട് കിട്ടുന്നത്? ഞാൻ എന്ത് തെറ്റങ്ങോട് ചെയ്തിക്കണത്? നിങ്ങൾ ഒന്ന് രണ്ടും പറഞ്ഞ എന്റെ മേത്തൊക്കെ വരുന്നത്. ഇമ്മച്ച് വെച്ചിട്ടോ എന്റെ തല പൊന്തിച്ച വെച്ചിച്ച്. ഞാൻ നുണ പറയില്ലാന്ന്. ഞാനും പോയിക്കൂടെ തന്നെയല്ലേ പോകുന്നത്? നിങ്ങൾക്ക് ഇതാ നിങ്ങളെ സ്വഭാവം. മുസ്തഫാക്ക ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ കണ്ടോ?
ആ ഇന്റെ കളി ഒന്ന് കണ്ടോക്കണം.
കുരുമുളേച്ച് കണ്ടോ? ഞാനാരും കണ്ടില്ലല്ലോ. ഇമ്മ നിങ്ങൾ കണ്ടോ? പിന്നെ ആരും കണ്ടിട്ടില്ല, എല്ലാം ഇവളെ കാണുള്ളൂ. ഇതെന്ത് പരിപാടിയത്? ഇമ്മ ആരെങ്കിലും എന്തെങ്കിലും കാണുണ്ടെങ്കിൽ തിരക്കടില്ല. ഞാൻ എന്ത് ചെയ്തതോ കാണുകയാണെങ്കിൽ അത് മാളോത്ത. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആലോചിച്ചൂടെ എന്നോടുള്ള ഈറ ദേഷ്യമാണത്. റുക്കിയ എനിക്ക് കേക്കണോ? അവിടെ ഞങ്ങൾ എത്തി ചെന്നപ്പോ കൊക്കീനും കണ്ണീരിലും കജിലാണ്. അപ്പൊ എത്താ അമ്മായിന്റെ കുട്ടി വേറെ ആളപ്പം പോയിക്കൂടാൻ പോലെ തന്നെ മാറ്റിച്ചാനല്ല നിങ്ങളെ ചങ്ങാഴ്ചകളൊക്കെ പാടെ വന്ന് നിങ്ങൾ റൂമിൽ കയറിയായിരുന്നു. പിന്നെ ഓളെ കാണാനില്ലായിരുന്നു. ഇപ്പത്തെ കുട്ടികളൊരവസ്ഥേ. റബ്ബേ, പെണ്ണ് ചാടിപ്പോയിക്കേ. ഇപ്പത്തെ ഒരു കുട്ടികളൊരു സ്വഭാവേ. ഇപ്പൊ എല്ലാരും സ്വഭാവം തന്നെയല്ലേ, ഇങ്ങനെ ചാടിപ്പോവുക. ആരുണ്ട് വിശ്വസിച്ചണ്ട, ഒരു കാലത്തൊക്കെ വിശ്വസിച്ചോളൂ കേട്ടോ.
മോളോജന്റെ തൊള്ള നടക്കിക്കുണ്ടോ?
മുസ്തഫാക്ക എന്തൊരു കഷ്ടത്. എന്റെ കണ്ണോട് ഞാൻ കണ്ടതാണ്. വെറുതെ എന്നോടൊന്ന് രാവിലെ പോരാതെ നിന്നിക്കണത്. ഈ ചപ്പള ഉറപ്പുണ്ടായിരുന്നു ഓനങ്ങോട്ട് കയറ്റാനുള്ള ഐഡിയ ആണ്. ഈ പെരനും കയറ്റല്ലോ, വർക്കത്ത് കളഞ്ഞു പണ്ടോ. അച്ഛനെ ഇവര് രണ്ടാളും കൂടി ഏതായാലും ഇച്ചി വെച്ചതൊന്ന് കേക്കാൻ ഞാൻ തൊന്ന് പോയി കഴിച്ചിടട്ടെ. തലയിൽ കൂടെ കുറച്ച് വെള്ളം പാറ്റാ, അല്ലെങ്കിലേ തല ചൂട് പിടിച്ച് നിൽക്കാണ്. ഉറക്കത്തെ കജ്ജിന്റെ ഒക്കെ ഏതായാലും.
റബ്ബേ, ആ റൂമിലൊന്നും ഇല്ലേക്കും. റബ്ബേ, ഇവലൊരു സ്വൈരം ഇവല് തരൂലല്ലോ. നിക്കടി അവിടെ നോണച്ചിയേ. എന്തെങ്ങൾക്ക് വേണ്ടത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളി, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോണത് ഓൻ തന്നെയാണ്. നിങ്ങൾ കണ്ടത് ഓനാണ്. നിങ്ങളെന്താ വിചാരിച്ചേ? രാവിലെ പോയപ്പോ ഉണ്ടായ തലവേദനയൊക്കെ എൻ്റെ നാടൊക്കെ. ഇജെന്താടി എന്നെ പറ്റി കരുതിയത്? എനിക്കത് എപ്പോഴും മനസ്സിലാക്കണം. ഇജ് ചിന്തിച്ച് തീരുന്നിടത്തുനിന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങൂടി ഇജ് എന്താ കാട്ടണത് എന്നുള്ളത്. ഇജ് മനസ്സിലാക്കണത് രാവിലെ തന്നെ എൻ്റെ നാടകം മുഴുവൻ കണ്ടപ്പോ. എന്ത് കണ്ടാലും ഇന്നെ മാത്രം വേട്ടയാടിക്കൊണ്ടൊരു സാധനം. ഇജെന്താ വിചാരിച്ച്? ഒന്നും മനസ്സിലായിട്ടില്ലെന്നാ ഞാനിവിടെ പോകാൻ നിന്നതേ അന്നെ നോക്കാനല്ല. കണ്ടോ, ഇതൊക്കെ ഒരു നാൾ പൊടിച്ചൊടി ഇജ് നാണം കെടും. അത് ഞാൻ ഈ മാളു കണ്ടിട്ടേ മരിച്ചുള്ളൂ. അമ്മായിന്റെ അവസ്ഥയാണ് ഇപ്പൊ ആലോചിച്ചാൻ പറ്റാത്തത്. ഇതിപ്പോ അസുഹാൽ ബദിരീങ്ങളെ, അന്യ പുരുഷന്റെ ടൗസറാണല്ലോ എൻ്റെ പെരൻ്റെ ഔത്ത്. ഇത് പാര ടൗസറാ? ഒരു അന്യ പുരുഷൻ്റെതാണല്ലോ ഈ ടൗസർ. ഈ പെര ഞാൻ എൻ്റെ കജോണ്ട് തൊട്ടല്ല റബ്ബേ. അല്ല, ഇതിപ്പോ ആരതാ? പോവോളം ഇവിടെ ഒരു ട്രൗസർ ഇല്ലേനു. ഇതിന്റെ മുസ്തഫാന്റെ അല്ല. ഇതിന്റെ കുഞ്ഞാൻ ഗൾഫിക്ക് പോയിട്ട് 4-5 മാസം ഇവിടെ കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇതാരതാ?